നമസ്കാരം. പിണറായി വിജയൻ സർക്കാർ കഴിഞ്ഞ എട്ട് മാസമായി മറുനാടനെ വേട്ടയാടുന്നതിനെക്കുറിച്ച് മറുനാടൻ പ്രേക്ഷകർക്ക് നല്ല നിശ്ചയമാണ്. ഇതിനോടകം എത്ര കേസുകൾ എടുത്തു എന്ന് കണക്ക് പുസ്തകം നോക്കാതെ പറയാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഞാൻ പോലും. അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും എന്തു പറഞ്ഞാലും കേസാണ്. ഒരു വാർത്തയുടെ പേരിൽ ആറ് പോലീസ് സ്റ്റേഷനുകളിൽ കേസെടുക്കാൻ പിണറായിയുടെ പോലീസിന് മാത്രമേ സാധിക്കൂ. അങ്ങനെ മറുനാടനെതിരെയുള്ള നിരന്തരം വേട്ടയാടൽ തുടർന്നിട്ടും പിണറായിസത്തിന് മുൻപിൽ കീഴടങ്ങാതെ സത്യം ഉറക്കെ പറഞ്ഞുകൊണ്ട് മറുനാടൻ മുമ്പോട്ട് പോവുകയാണ്. ഏറ്റവും ഒടുവിൽ കേസ് രജിസ്റ്റർ ചെയ്തത് തിരുവനന്തപുരത്തെ സൈബർ പോലീസാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ പരാതിയിൽ മകളെ അപമാനിച്ചു എന്ന പേരിൽ പോലീസ് പല വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരിക്കുന്നു. അതുകൊണ്ടൊന്നും മറുനാടൻ പിണറായിസത്തിനെതിരെ വിമർശനമുന്നയിക്കുന്നത് അവസാനിപ്പിക്കാത്തതുകൊണ്ട്, മാസപ്പടിയിലെ വൃത്തികേടുകൾ നിരന്തരം വിളിച്ചു പറയുന്നതുകൊണ്ട് ഇന്ന് വാസ്തവത്തിൽ രാവിലെ ഞാൻ ഓഫീസിൽ വരാതിരിക്കാനാണ് തീരുമാനിച്ചത്. കാരണം എൻ്റെ കൃഷിയിടത്തിലെ കപ്പയൊക്കെ പറിച്ചുകൂട്ടി കപ്പ വാട്ടുന്ന ദിവസമാണ്. എവിടെ ചെന്നാലും കൃഷി അഭയമായതുകൊണ്ട് കൃത്യമായി കപ്പ നടാറുണ്ട്. അങ്ങനെ ഞാൻ നട്ട കപ്പയെല്ലാം പറിച്ച് കൊത്തി അത് ചൂടുവെള്ളത്തിലിട്ട് വാട്ടി ഉണക്കാനിടുന്ന ദിവസമാണ്. നാട്ടിൽ നിന്നും എൻ്റെ സുഹൃത്തുക്കൾ എത്തിയിട്ടുമുണ്ട്. രാവിലെ അഞ്ചര മണിക്കിറങ്ങി പണി ആരംഭിച്ചതാണ്. അതിനിടയിലാണ് ഓഫീസിൽ നിന്നും ഫോൺ വരുന്നത്, ഇതാ ഇവിടെ ഒരു പോലീസ് സംഘം എത്തി വളഞ്ഞിരിക്കുന്നുവെന്ന്. വലിയൊരു പോലീസ് സംഘം ഇന്ന് മറുനാടൻ്റെ ഓഫീസിലുണ്ട്. രാവിലെ എത്തിയതാണ്. അവർ പറയുന്നത് അവർക്ക് ഞങ്ങളുടെ രേഖകളെല്ലാം പരിശോധിക്കണമെന്നാണ്. ഞങ്ങളുടെ ഓഫീസിലെ രേഖകളും കമ്പ്യൂട്ടറുകളും പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. കുമരകം പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു കേസിൻ്റെ തെളിവെടുപ്പാണ് എന്നാണ് അവർ പറയുന്നത്. കുമരകം എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള ഒരു പോലീസ് സംഘമാണ് ഇവിടെ എത്തി ഇപ്പോൾ എല്ലാം പരതുന്നത്. ഞങ്ങളുടെ കമ്പ്യൂട്ടറിലെ ഡാറ്റകളെല്ലാം അവർ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. കുമരകം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ കോടതി ജാമ്യം നൽകിയതാണ്. ജാമ്യം നൽകുന്നതിന് അപേക്ഷ കൊടുത്തപ്പോൾ ഞാൻ ചെയ്ത വീഡിയോ പെൻഡ്രൈവിൽ പകർത്തി അത് ഞാൻ ചെയ്തതാണ് എന്ന സത്യവാങ്മൂലം സഹിതം കോടതിയിൽ കൊടുത്തതാണ്. അത് ഈ കേസിലെ പ്രധാനപ്പെട്ട തെളിവാണ്. എന്ന് മാത്രമല്ല, ഞാൻ ചെയ്ത വീഡിയോകൾ പിൻവലിച്ചിട്ടില്ല, അതിപ്പോഴും യൂട്യൂബിലുണ്ട്. അത് ഞാൻ തന്നെ ചെയ്തതാണ് എന്ന് സമ്മതിച്ചിട്ടുമുണ്ട്. എന്നിട്ടും ഓഫീസിൽ കയറി എല്ലാ കമ്പ്യൂട്ടറിലെയും ഡാറ്റകൾ പകർത്തിയെടുക്കണമെങ്കിൽ ലക്ഷ്യം വേറെ എന്തോ ആണ് എന്ന് തീർച്ചയാണ്. ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒരാവശ്യവുമില്ലാതെ ഞങ്ങളുടെ ഓഫീസിലെ സകല കമ്പ്യൂട്ടറുകളും മൗസ് പാഡുകളും കീബോർഡും ക്യാമറകളും ഡിജിറ്റൽ ഉപകരണങ്ങളും പിടിച്ചുകൊണ്ടുപോയ പോലീസ് ഇതുവരെ അത് തിരിച്ചു തന്നിട്ടില്ല. സകല സാധനങ്ങളും എട്ട് മാസമായി പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. അതിനുശേഷം ഞങ്ങൾ വാങ്ങിയതും ഞങ്ങളുടെ ജീവനക്കാരുടെ വീടുകളിൽ നിന്ന് എത്തിച്ചതുമായ കമ്പ്യൂട്ടർ ഉപകരണങ്ങളാണ് ഇപ്പോൾ പോലീസ് പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. ആദ്യം പരിശോധനയും അതിനുശേഷം കമ്പ്യൂട്ടറും തന്നെ കൊണ്ടുപോകാനുള്ള തീരുമാനമാണെങ്കിലും അത്ഭുതപ്പെടേണ്ടതില്ല.
ഇതാണ് കേരള പോലീസ്. പിണറായിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും വേണ്ടി നമ്മൾ ശമ്പളം കൊടുക്കുന്ന പോലീസുകാർ ഏതറ്റം വരെ പോയി എത്ര വൃത്തികെട്ട ജോലിയും ചെയ്യും. അവർ എടുത്തിരിക്കുന്ന കള്ളക്കേസിൻ്റെ തെളിവ് ശേഖരിക്കാനാണെങ്കിൽ ഇങ്ങനെയൊരു പരിശോധനയുടെ ആവശ്യമില്ല. കാരണം ആ വീഡിയോ ചെയ്തത് ഞാനാണ് എന്ന് സമ്മതിച്ചുകൊണ്ട് കോടതിയിൽ അത് നൽകിയിട്ടുണ്ട്. എന്ന് മാത്രം അത് യൂട്യൂബിൽ ലഭ്യവുമാണ്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു ന്യായമുണ്ടാക്കി ഞങ്ങളുടെ രേഖകൾ പരിശോധിക്കുക, കിട്ടുന്നില്ലെങ്കിൽ വീണ്ടും ഞങ്ങളുടെ കമ്പ്യൂട്ടറുകൾ എല്ലാം പിടിച്ചുകൊണ്ടുപോയി ഞങ്ങളെ പ്രതിക്കൂട്ടിലാക്കുക. ഇത് മുകളിൽ നിന്നുള്ള നിർദ്ദേശമാവും. മുകളിൽ നിന്ന് പറയുന്നത് അതേപടി ചെയ്യാനല്ലാതെ അടിമപ്പണിക്കാരായ പോലീസിനെ വേറെ വഴിയൊന്നുമില്ലല്ലോ. ഒരു കാര്യം ആവർത്തിച്ചു പറയാം, നിങ്ങൾ എത്ര കമ്പ്യൂട്ടറുകൾ കൊണ്ടുപോയാലും, നിങ്ങൾ എത്ര ക്യാമറകൾ പറക്കിയെടുത്താലും, നിങ്ങൾ എത്ര ശക്തമായി പ്രഹരിച്ചാലും അവസാന നിമിഷം വരെ സത്യം പറഞ്ഞുകൊണ്ടിരിക്കും. സത്യം പറയുക എന്നത് ഒരു ചരിത്ര ദൗത്യമാണ്. ഈ സത്യം അധികാരവർഗത്തിൻ്റെയും കളങ്കിത കച്ചവടക്കാരുടെയും നെഞ്ചിലേക്കുള്ള നിറയാണെന്ന് ഞങ്ങൾക്കറിയാം. ഏറ്റവും ഒടുവിൽ അൽ മുക്താദിർ ഗ്രൂപ്പിൽ നടക്കുന്ന റെയ്ഡും അവരെ ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹതയും ഒരു മാധ്യമവും വാർത്തയാക്കാതെ രഹസ്യമാക്കി വെച്ചപ്പോൾ ഞങ്ങൾ പുറത്തുവിട്ടതിൻ്റെ കലിപ്പും ദേഷ്യവും, അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിൻ്റെ ക്രെഡിറ്റ് സൊസൈറ്റി, അതുമല്ലെങ്കിൽ ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ, ഇവയൊക്കെ പുറത്തേക്ക് ഞങ്ങൾ വിളിച്ചു പറഞ്ഞതുകൊണ്ട്, ഞങ്ങൾ മാത്രം വിളിച്ചു പറഞ്ഞതുകൊണ്ട് അവരുടെയൊക്കെ ആശീർവാദത്തോടെ ആഗ്രഹത്തോടെ ആവാം ഞങ്ങളെ വേട്ടയാടുന്നത്. പക്ഷെ അവസാനിപ്പിക്കുകയില്ല. അവസാന നിമിഷം വരെ നെറികേടിനെതിരെ ശബ്ദം ഉയർത്തിക്കൊണ്ട് തന്നെ ഇരിക്കും. ഈ നാവ് പിഴുതെറിയുന്നത് വരെ, തൂക്കിക്കൊല്ലുന്നത് വരെ സ്വാതന്ത്ര്യത്തിന് ശുദ്ധവായു ശ്വസിക്കുന്നെങ്കിൽ തീർച്ചയായും അഴിമതിക്കെതിരെ, അനീതിക്കെതിരെ, ധാർഷ്ട്യത്തിനെതിരെ, പൊതുഖജനാവിലെ പണം ധൂർത്തടിക്കുന്നതിനെതിരെ, പോലീസിന്റെ അടിമ മനോഭാവത്തിനെതിരെ ശബ്ദിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. നിങ്ങൾക്ക് ഈ ശബ്ദം നിശ്ചലമാക്കാൻ സാധ്യമല്ല എന്ന് ഖേദപൂർവ്വം അറിയിക്കട്ടെ.